Hello guys, നമ്മളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓസ്ട്രേലിയയിലാണ്.
Hello.
നമ്മൾ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം മൈഗ്രേറ്റ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. നമ്മളങ്ങനെ ഓസ്ട്രേലിയയിലെത്തി.
മെൽബൺ, ഞങ്ങൾ മെൽബണിലാണുള്ളത്.
മെൽ നമ്മുടെ ഫസ്റ്റ് കാർ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാറില്ലാണ്ട് ഒന്നും നടക്കില്ല. Point A to point B പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മൾ ബസ്സിലും കുറേ നടന്നിട്ടൊക്കെയാണ് ഇപ്പോൾ കുറച്ച് നമ്മൾ എത്തിയിട്ട് ആകെ ഒരു ട്വൻറ്റി ഡേയ്സ് ട്വൻറ്റി ഡേയ്സ് ആയിട്ടില്ല അല്ലേ?
ആ ട്വൻറ്റി ഡേയ്സിൻ്റെ അടുത്തായി.
ആ,
അപ്പോൾ നമ്മൾ പോകുന്നതെല്ലാം ബസ്സിലൊക്കെ ആയതുകൊണ്ട് ഒരു പത്ത് മിനിറ്റിൽ എത്തേണ്ട ദൂരം നമ്മൾ ആ നാൽപ്പത് മിനിറ്റിലൊക്കെയാണ് ബസ്സിലെത്തുക. കാരണം ബസ്സിന് വെയിറ്റ് ചെയ്ത് പതുക്കെ നടക്കുള്ളൂ കാര്യങ്ങൾ. പക്ഷേ ആ ആ ആ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് നമ്മളൊരു വണ്ടി എടുക്കാൻ വന്നിരിക്കുക.
പക്ഷെ അതൊരു രസമായിരുന്നു.
ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് എടുക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഫോർഡിൻ്റെ ഒരു ഷോറൂം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വണ്ടി.
ഹോണ്ട സിവിക് സെഡാൻ.
സ്വാമോൻ്റെ പേരിലുള്ള ഫസ്റ്റ് വണ്ടിയല്ലേ.
അതെ, എൻ്റെ പേരിലത്തെ ആദ്യത്തെ ഒരു വണ്ടിയും ഇല്ലേ, എൻ്റെ പേരിലത്തെ ആദ്യത്തെ ഒരു സാധനമാണെന്ന് തോന്നുന്നു. I mean ഒരു വലിയ സാധനം.
അപ്പോൾ ഇവിടുത്തെ വണ്ടി മെഡിക്കൽ എക്സ്പീരിയൻസ് കുറച്ച് കുറച്ച് എന്താ പറയുക, സമയമെടുത്ത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഫൈനലി നമ്മൾ ഈ വണ്ടിയിലേക്ക് എത്തിയത്. പ്രൈവറ്റ് ആൾക്കാരുടെ നിന്ന് മേടിക്കാൻ നോക്കി, കുറച്ച് തക്കിട തരികിടയൊക്കെ ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കി നമ്മളിവിടെ ഡീലർഷിപ്പിൽ വന്നിട്ട് എടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഹോണ്ട സിറ്റി ആയിരുന്നു, ഇവിടെ ഹോണ്ട സിവിക്. ഹോണ്ടയായിട്ട് നമ്മുടെ ഒരു റിലേഷൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇവിടെ വന്നിട്ടും വണ്ടി ഓടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇങ്ങനെ എൻജോയ് ചെയ്ത് ഞാൻ ഓടിച്ച്. ഇത് ടോപ്പ് എൻഡും കൂടി, അതുകൊണ്ട് ആ ഒരു ലക്ഷറി ഫീലിംഗ് കൂടെ നമുക്ക് കിട്ടി. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി. ഓൾമോസ്റ്റ് ഇവിടെ ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. ഇവിടുത്തെ വണ്ടികൾ മൂന്ന് ലക്ഷം വരെയൊക്കെ സുഖമായിട്ട് ഓടും, കാരണം നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഓൾമോസ്റ്റ് ഇത്ര ഓടി. നമ്മൾ ഇവിടുന്ന് ഡീലർഷിപ്പിൽ തന്നെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഹെൽപ്ഫുൾ ആവും. നമ്മളോട് ചോദിക്കുക, കമൻറ്റിൽ ചോദിക്കുക, എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറയാൻ പറ്റുകയാണെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ ഈ ഫോർഡിൽ നിന്നാണ് വണ്ടി എടുക്കുന്നത്. ഫോർഡ് ഇവിടുത്തെ കുറച്ചൊരു നല്ലൊരു ഡീലർ എന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നു. അവിടെ തന്നെ നിങ്ങൾക്ക് ഫോക്സ് വാഗൻ്റെ ഇത് കാണാം. ഇപ്പം ഇതൊക്കെ ഡീലേഴ്സൊക്കെ തൊട്ടടുത്തടുത്തുള്ള ആൾക്കാരാണ്.
ഇതൊരു എപ്പിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇതുള്ളത്.
ഇതാ സ്വാമോൻ
ബേഫോർഡ് എപ്പിംഗ്.
സ്വാമോൻ ഇപ്പം ദാ വലിയ വണ്ടികളുടെ ഇടയിലേക്ക് ഇതാ ഇങ്ങനെ പോവാണ്.
സത്യം, ഫോർഡിന്റെ വലിയ വലിയ വണ്ടി ഉണ്ട് ഇവിടെ.
സ്വാമോൻ്റെ സൈസും വണ്ടിയുടെ സൈസും നോക്കിയേ, അതിൻ്റെ ഇടയ്ക്കൊന്ന് പോ കേട്ടോ.
സത്യം,
ഒരു കുഞ്ഞു സാധനം രണ്ട് വണ്ടീനെ. ഇത് ഈ ആ ഈ വണ്ടി എടുക്കണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം.
ഇതൊക്കെ നമ്മൾ എടുക്കും ഒരു കാലം കഴിഞ്ഞ.
ദാ ഞാൻ എന്നിട്ട് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കണം. ഇതെനിക്ക് ഭയങ്കര ഒരു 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 ഡ്രീമാണ് ഇവിടുന്ന് ഈ വണ്ടി എടുക്കണം എന്നുള്ളത്. കാരണം നമ്മൾ പണ്ട് ഈ ലൈക്ക് എന്താ പറയുക, വീഡിയോസിൽ ഇതിലൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനത്തെ വലിയ വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്കിതിൻ്റെ അടുത്ത് വന്ന് നിൽക്കാം, ഇതിൽ കയറാൻ ഓടിക്കാൻ പറ്റുന്നൊന്നും ഫീല് വന്നിട്ടില്ല. പക്ഷെ ഇപ്പം ആ ഒരു കോൺഫിഡൻസ് വന്നു തുടങ്ങി.
പക്ഷെ എൻ്റെ ആഗ്രഹത്തിലെ വണ്ടി വേറെ കേട്ടോ.
ആ അതാ
എൻ്റെ ആഗ്രഹത്തിലെ വണ്ടി ഞാൻ കാണിച്ചു തരാം.
ആ എനിക്ക് ഹ്യൂജ് സാധനം, ഹ്യൂജ് വണ്ടികളോടാണ് പ്രേമം. സ്വാമോൻ്റെ ദാ
എനിക്കിങ്ങനത്തെ സാധനങ്ങളാണ് ഇഷ്ടം. മസ്താങ്
മസ്താങ്, ദാ ഏതാ മഞ്ഞ മസ്താങ്?
എല്ലാം നമുക്ക് ഓരോ കളർ വീതം മേടിക്കാം.
ആ എല്ലാം മേടിക്കണം. ദാ ഇതാ, ഓ ഇതാ ഒരു മസ്താങ് ഇരിക്കുന്നു.
പക്ഷെ കാണാൻ തന്നെ എന്തൊരു രസമാണ് നോക്ക്.
ഇതാ ഒരു ഓറഞ്ച് മസ്താങ് അവിടെ കാണാം. ഇതാ ഒരു ബ്ലാക്ക്, ഒരു മഞ്ഞ.
പിന്നെ ഇതാ ഇവിടെ ഫോർഡിൻ്റെ എൻഡോവർ അങ്ങനത്തെ കുറേ വണ്ടികൾ. ഇവിടുത്തെ ആൾക്കാരൊക്കെ ക്യാമറ ഷൈ ആണോ അല്ലയോ ഒന്നും അറിയാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്യാമറ ഇങ്ങനെ ഒളിച്ചു പിടിക്കുന്ന പോലെ പിടിച്ചോണ്ടിരിക്കുന്നത്. അയ്യോ, ദാ ഇത് രണ്ടും നമുക്ക് രണ്ടുപേർക്കും വേണ്ട വേണ്ട വണ്ടികളാണ്.
ഇത് അവിടെ ഒരു ജി ടി മോഡലുണ്ട്.
ദാ ഇങ്ങനെയാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നത് ഭാവിയിൽ.
ആ അതെ അതെ അതെ,
ലെഫ്റ്റിൽ എൻ്റെ വണ്ടി, റൈറ്റിൽ സ്വാധീന വണ്ടി. ദാ കറക്റ്റ് നമുക്ക് വേണ്ട അതേപോലെ വെച്ചിട്ടുണ്ട്.
സത്യം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ വേറെ ഏതോ ഒരു ഫാമിലി അങ്ങനെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെയുള്ള വണ്ടി മെഡിക്കൽ സ്റ്റോറി പറയാനാണെങ്കിൽ ഇവിടെ കാർ സെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. നമ്മൾ അതിലാണ് മിക്കവാറും കാറുകളൊക്കെ നോക്കിയിരുന്നത്. പിന്നെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഇവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കാറുകളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ആദ്യം ഇവിടുന്ന് ആൾക്കാർ അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡീലറിൻ്റെ നിന്ന് മേടിക്കുന്നതാണ് കുറച്ചും കൂടെ സേഫ് എന്നുള്ളത്. പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ പറ്റിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ആക്ച്വലി രണ്ട് പ്രൈവറ്റ് വണ്ടികൾ ഓൾമോസ്റ്റ് ഇഷ്ടപ്പെട്ട എല്ലാം ഇതായിട്ട് ഇവിടുത്തെ ഒരു P P S R report എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടുണ്ട്, ഗവൺമെൻറ് തരുന്ന ഒരു റിപ്പോർട്ടാണ്. അതെടുത്ത് നോക്കിയപ്പോഴാണ് അതിനകത്ത് കുറേ കള്ളത്തരമുണ്ട്, മറ്റേ വണ്ടി ഓടം ആ
നമ്മൾ ഓൾമോസ്റ്റ് പറ്റിക്കപ്പെട്ടേനെ. എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ആ വണ്ടി നോക്കിയിട്ട് ഇന്ന് ആ, ആ വണ്ടിക്ക് ഇൻസ്പെക്ഷനൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ ഓൾമോസ്റ്റ് ഇന്ന് ആ വണ്ടി എടുക്കാം എന്നുള്ളൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
സത്യം. അപ്പോൾ അതിൻ്റെ മീറ്റർ റീഡിംഗ് ഒക്കെ നോക്കിയ സമയത്ത് കുറച്ച് ടാമ്പേർഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റി. അത് ഒഴിവാക്കി. അങ്ങനെ ഫൈനലി നമ്മൾ വിചാരിച്ചു ഓക്കെ നമുക്കൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് അല്ല സോറി നമുക്കൊരു ഡീലറിൻ്റെ അടുത്തുനിന്ന് മേടിക്കാം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് ഇന്ന് നോക്കി. ഇങ്ങനത്തെ ഒരു കുറച്ചൊരു ലൈക്ക് ഒരു റെപ്യൂട്ടഡ് ഡീലർ ആകുമ്പോൾ അവരിങ്ങനത്തെ റിസ്കിനൊന്നും നിൽക്കില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഒരു കോൺഫിഡൻസ് ഉള്ളത്. എന്നാലും ഞങ്ങൾ ഇവിടുന്ന് ഒരു ലോക്കൽ മെക്കാനിക് ഉണ്ട്, അയാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അയാളിപ്പോൾ ഒരു അരമണിക്കൂറിൽ വന്നിട്ട് നമ്മുടെ ഈ വണ്ടി ചെക്ക് ചെയ്യും.
ഉം.
ഈ വണ്ടിയിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ബൈ ഗവൺമെൻറ് ലോ ഇവിടെ മൂന്ന് മാസം വാറണ്ടി തരണം. ആ മൂന്ന് മാസം വാറണ്ടിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അത് കവർ ചെയ്യണമെന്നാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഈ ലോക്കൽ മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് അതിനകത്തുള്ള പ്രശ്നങ്ങൾ ഇവർ കോൺട്രാക്റ്റ് ഉണ്ടാവും നമ്മൾ മേടിക്കുന്നതിൻ്റെ, അതിനകത്ത് എഴുതി വെപ്പിക്കാം, സോ that നമുക്ക് അതൊക്കെ റിപ്പയർ ചെയ്ത് കിട്ടും എന്നുള്ളത്. അപ്പോൾ ലോങ് സ്റ്റോറി ഷോർട്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഇവിടുന്ന് പ്രൈവറ്റിൽ നിന്നും എടുക്കാം, നിങ്ങൾക്ക് ഡീലറിൻ്റെ നിന്നും എടുക്കാം. പക്ഷേ മേക്ക് ഷുവർ ഒരു മെക്കാനിക്കുമായിട്ട് ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഡിഫക്റ്റ് ഉള്ളതെന്ന് നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ പലരും പറ്റിക്കാനുള്ള ആൾക്കാരുണ്ട്, പ്രൈവറ്റിലാണ് മെയിനായിട്ട് അത് കണ്ടിട്ടുള്ളത്, അതൊന്ന് നോക്കിയിട്ട് എടുക്കുക. ഇതാണ് ലോങ് സ്റ്റോറി ഷോർട്ട്. ബാക്കി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ റെസ്പോണ്ട് ചെയ്യാം. സ്വാതി അവളുടെ ഫസ്റ്റ് കാർ മേടിക്കുകയാണ്.
അതെ, ഫസ്റ്റ് കാറിന്റെ സിഗ്നേച്ചർ ഇടാൻ പോവാണ്.
Happy, excited?
Yeah, very very excited.
So ഇത് നിക്ക്, ഇത് Marcus.
It looks beautiful.
So they help us with everything, Nick and Marcus.
No, it was a real, it was a real
<laughs>
<laughs> Yeah,
pleasure.
Yeah,
And hopefully you provide us a lot of referrals, yeah?
definitely, definitely. Like,
definitely we would.
Absolutely. He already said that to me as well.
yeah.
Make sure they always ask for Marcus so they can get.
It was a very smooth process.
<laughs>
Yeah, yeah.
<laughs> Yeah.
So yeah, so like as we told, like ഇവിടെ ആരെങ്കിലും വണ്ടി എടുക്കണ്ടെങ്കിൽ definitely Ford. This is like
Oh, that's our native language.
Oh, okay.
yeah, so
Good.
<laughs>
Yeah.
definitely.
And Marcus and Nick
Here you go. I'll give you the keys.
Yeah.
are the right people.
Do the handover.
Do the
Yeah,
Maybe with him
Yeah, you.
handover.
also, yeah.
There you go.
<laughs> Thank you.
Together. No worries, no worries.
<laughs> Thank you.
All the best. No worries.
Yeah.
And the sun's shining bright.
Yeah.
What a beautiful photo. There you go.
thank
Yeah.
Comfort for you.
Thank you.
thank you so much.
No worries.
So ഇതാണ് സ്റ്റീവ്, നമ്മൾ ഫുള്ള് ഹെൽപ്പ് ചെയ്ത ആള് സ്റ്റീവ്, മാർക്കസ് ആൻഡ് നിക്ക്. ഇവര് സമയം ഇവിടെ ഫുൾ ലേറ്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് എല്ലാം ഹെൽപ്പ് ചെയ്യുക. Thank you so much.
അങ്ങനെ ഫൈനലി നമ്മുടെ കാറ് കിട്ടി.
സ്വാമോൻ വണ്ടി മുതലാളിയായി ഗൈസ്.
അതെ, വണ്ടി മുതലാളിയായ ദിവസം.
ഇതാണ് നമ്മുടെ സ്വന്തം സിവിക്.
അതെ, നമുക്കൊരു അടിപൊളി കാർ. നമ്മൾ ഏതായാലും കുറേ നോക്കി നോക്കി എന്താ പറയാ,
കൊതിച്ചൊരു വണ്ടി കിട്ടി ശരിക്കും.
അതെ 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 നമുക്ക് മുന്നേ ഹോണ്ട സിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മൾ ആഗ്രഹിച്ചൊരു
അപ്പോൾ ഹോണ്ട നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഇതും കൂടെ ആയിരുന്നു. അപ്പോൾ സിവിക് അതിൻ്റെ ഒരു അപ്ഗ്രേഡ് പോലെ തന്നെ കിട്ടി. And it's like top end also. So very very happy and excited.
Really excited. ഇവിടുത്തെ സ്റ്റാഫിനെ സമ്മതിക്കണം കേട്ടോ. അവര് അഞ്ചു മണിക്ക് പോകേണ്ട ആൾക്കാർ ഇപ്പൊ ആറ് നാൽപ്പത്തൊമ്പതായി.
അയ്യോ, വളരെ നല്ല ആൾക്കാർ കേട്ടോ,
നമുക്ക് വേണ്ടി ഇവിടെ മണിക്കൂറിനാണ് പേയ്മെന്റ്. എന്നിട്ട് അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വളരെ പേഷ്യൻ്റ് ആയിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന്, അയ്യോ ശരിക്കും നമ്മളിങ്ങനെ വോവ്ന്നായി പോകുന്ന പോലത്തെ ഒരു സർവീസ് ആയിരുന്നു.
സത്യം.
അടിപൊളി അടിപൊളി സർവീസ്.
അയ്യോ, really happy with the whole process അല്ലേ. നമ്മൾ രാവിലെ തൊട്ട് വന്നിട്ട് ഇവിടെ എല്ലാം ലൈക്ക് ഭയങ്കര നല്ലതായിരുന്നു.
നമ്മൾ രാവിലെ മുതൽ പേഷ്യൻ്റ്ലി ആ പേഷ്യൻ്റ്ലി അവരെല്ലാം ചെയ്തു തന്നു. അപ്പൊ നമ്മുടെ അങ്ങനെ ഫസ്റ്റ് കാർ എടുത്തിട്ട് ഇതാ
അതെ, അപ്പം അങ്ങനെ ഫസ്റ്റ് കാർ എടുത്ത് നമ്മൾ റോഡ് റോഡിലേക്ക് പോവാണ്. ഞാനല്ലേ ഇപ്പോൾ ഓടിക്കുന്നത്. നമ്മളിതാ നമ്മുടെ ഫസ്റ്റ് ഡ്രൈവ് പോവാണ് പുതിയ കാറിൽ.
ടെൻഷനാ ശരിക്കും. മൈൻഡ് ഇങ്ങനെ
ഡ്രൈവർക്ക് ഓസ്ട്രേലിയയിൽ ഓടിക്കുന്നതിന്റെ നല്ല ടെൻഷനുണ്ട്.
നെഞ്ച് കിടന്നിങ്ങനെ തബലടിക്കുക.
Turn left onto Gateway Boulevard, then turn left.
Audio Jungle.